ഈ വലത് അണ്ഡാശയം പൂർണ്ണമായും നീക്കം ചെയ്തു എന്നുള്ള ഒരു കാര്യം യുവതിക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞ് നിരന്തരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ഒരു ആശുപത്രിയിലെ ഡോക്ടേഴ്സിനെതിരെ നടപടി എടുക്കണം എന്നുള്ള കാര്യമുണ്ട്. വീണ്ടും ചികിത്സാ പിഴവ് ആരോപണവുമായി യുവതി. എസ് എ ടി ആശുപത്രിക്കെതിരെയാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് ആരോപണവുമായി യുവതി എത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര സ്വദേശിനും ഇരുപത്തെട്ട് വയസ്സുള്ള യുവതിയുമാണ് ഈ ഒരു ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഇടത് അണ്ഡാശയത്തിലെ മുഴ നീക്കം ചെയ്യാനെത്തിയ യുവതിയുടെ വലത് അണ്ഡാശയം മുഴുവനായും നീക്കം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. യുവതി കടുത്ത വയറുവേദനയെ തുടർന്നായിരുന്നു ആശുപത്രിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ആശുപത്രിയിൽ നിന്നും ഡോക്ടർ പരിശോധിച്ച ശേഷം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇടത് അണ്ഡാശയത്തിലെ മുഴ മാത്രം നീക്കം ചെയ്താൽ മതി എന്നായിരുന്നു. എന്നാൽ ഈ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വലത് അണ്ഡാശയം പൂർണ്ണമായും നീക്കം ചെയ്തു എന്നുള്ള ഒരു കാര്യം യുവതിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ടര വർഷമായി യുവതിക്ക് കടുത്ത രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് യുവതി പറയുന്നത്. ഇപ്പോൾ നിലവിൽ മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ യുവതിക്ക് ഒരു കൃത്യമായ രീതിയിലുള്ള ചികിത്സ ആവശ്യമുണ്ട്, അപ്പോൾ അത് ഈ ഒരു ആശുപത്രിയിൽ നിന്നും നൽകണം എന്നുള്ളതാണ്. കൂടാതെ ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് സംഭവിച്ച സ്ഥിതിക്ക് ഈ ഒരു ആശുപത്രിയിലെ ഡോക്ടേഴ്സിനെതിരെ നടപടി എടുക്കണം എന്നുള്ള കാര്യമുണ്ട്. കാരണം നിരന്തരമായി ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ പിഴവ് ഹോസ്പിറ്റലുകളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് കൃത്യമായ രീതിയിലുള്ള നടപടികൾ എടുക്കണം. കൂടാതെ അതിനുള്ള നഷ്ടപരിഹാരവും യുവതിക്ക് നൽകേണ്ടതുണ്ട്. കൂടാതെ ഈ ഒരു ശസ്ത്രക്രിയ നടക്കാൻ പോകുന്ന സമയത്ത് യുവതി ഒരു ആഗ്രഹം ഡോക്ടറിനോട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു: യുവതിക്ക് ഒരു അമ്മയാകണം അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകണം എന്നുള്ള ഒരു ആഗ്രഹം യുവതി ഡോക്ടേഴ്സിനോട് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ഒരു അമ്മയാകുന്നതിന് യാതൊരു തടസ്സവും ഇല്ല, ഈ ഒരു ശസ്ത്രക്രിയ നട നടന്നു കഴിഞ്ഞാൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും തനിക്ക് ഉണ്ടാകില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. എന്നാൽ ഇത് കഴിഞ്ഞ് നിരന്തരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറയുന്നത് ഇങ്ങനെയാണ്: വലത് അണ്ഡാശയത്തിലെ കാര്യമായ പ്രശ്നങ്ങൾ കണ്ട ഒരു സാഹചര്യത്തിലായിരുന്നു വലത് അണ്ഡാശയം പൂർണ്ണമായും നീക്കം ചെയ്യാൻ ഡോക്ടേഴ്സ് തയ്യാറായത് എന്നാണ്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെയും ലഭ്യമായിട്ടില്ല. പരിശോധ കൂടുതൽ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് ആശുപത്രിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ രീതിയിലുള്ള നടപടികൾ എടുക്കണം. കൂടാതെ ഈ ഒരു യുവതിക്ക് കൃത്യമായ രീതിയിലുള്ള ചികിത്സയും ഇവിടെ ലഭ്യമാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, തിരുവനന്തപുരം.